അഭിവന്ദ്യ പിതാവ് ഞങ്ങളുടെ എല്ലാവരുടെയും അധ്യാപകനാണ്. അനേകം വൈദികരുടെ അധ്യാപകനാണ്, എൻ്റെയും അധ്യാപകനാണ്. സഭാചരിത്ര അധ്യാപകനായിരുന്നു വടവാതൂർ സെമിനാരിയിൽ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ആഴമായ വായനയിലൂടെയും ആഴമായ വിചിന്തനങ്ങളിലൂടെയും സഭയെ സ്നേഹിക്കത്തക്ക രീതിയിൽ സഭാചരിത്രത്തെ അദ്ദേഹം എന്നും അവതരിപ്പിച്ചിരുന്നു. സഭയുടെ അടിസ്ഥാന പാരമ്പര്യങ്ങളോട് വലിയ കൂറ് പുലർത്തിക്കൊണ്ട് ചരിത്രത്തിൻ്റെ ശരിയായ ഒരു അവതരണത്തിന് അഭിവന്ദ്യ പിതാവ് എന്നും ഊന്നൽ കൊടുത്തു. നമ്മുടെ സീറോ മലബാർ സഭയെ ഏറെ സ്നേഹിക്കുന്ന പിതാവ് ഈ സഭയുടെ ചരിത്രം ഏറ്റവും ശരിയായ രീതിയിൽ സമൂഹത്തിൽ അവതരിപ്പിക്കാനായിട്ട് എന്നും ശ്രദ്ധ കാട്ടിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലുമെല്ലാം നമുക്ക് കാണാം. ചരിത്രം മറന്നിട്ട് ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടാവില്ല. അതുകൊണ്ട് സഭയുടെ ഏതു മേഖലയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഈ ചരിത്രാവബോധത്തിൻ്റെ പിൻബലത്തോടെ അദ്ദേഹം സംസാരിക്കുന്നത് നമ്മളെല്ലാവരെയും ഏറെ അറിവുള്ളവരാക്കി മാറ്റുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അഭിവന്ദ്യ പൗവത്തിൽ പിതാവിന് ശേഷം പെരുന്തോട്ടം പിതാവിലൂടെ നമുക്കൊരു തുടർച്ച കിട്ടി. അഭിവന്ദ്യ പൗവത്തിൽ പിതാവ് അടിസ്ഥാനമിട്ട ഒരു ബോധന രീതിയുടെ തുടർച്ച, ആരാധനാക്രമാധിഷ്ഠിതമായ ഒരു ബോധന രീതി, അതുപോലെ ആ നേതൃത്വത്തിൻ്റെ തുടർച്ച, അതിലേറെ ഒരു സ്ഥിരത, ഈ അതിരൂപതയുടെ എല്ലാ പ്രസ്ഥാനങ്ങളെയും സ്ഥിരതയോടെയും തുടർച്ചയോടെയും കൊണ്ടുപോയി എന്നുള്ളതാണ് അഭിവന്ദ്യ പിതാവിൻ്റെ ഏറ്റവും വലിയ നന്മ എന്ന് ഞാൻ കരുതുന്നു.